അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ശരിയായ ഒരു ഷേഖിൻ്റെ പിന്നാലെ, മുറബിയായ ഷേഖിൻ്റെ പിന്നാലെ മുരീദായി നിൽക്കുന്ന മുരീദുകൾക്ക് അവരുടെ ഷേഖ് നൽകുന്ന പരിപാടി അള്ളാഹുവിലേക്ക് അടുപ്പിക്കുകയും അവരുടെ അകവും പുറവും നന്നാക്കുകയും, അഥവാ അവർക്ക് അമല് ചെയ്യാനുള്ള പ്രചോദനം നൽകുകയും അവരുടെ ആത്മീയപരമായി അവരെ ശുദ്ധീകരിക്കുകയും ചെയ്യുക എന്നതാണ്. ഹൃദയത്തിലുണ്ടാകുന്ന മലീമസമാകുന്ന രോഗങ്ങൾ, വലിയ വലിയ രോഗങ്ങൾ, ഹസദ് അതായത് അസൂയ, അഹങ്കാരം, പൊങ്ങച്ചം തുടങ്ങി ഉൾനാട്യം തുടങ്ങി എല്ലാ സംഗതിയിൽ നിന്നും മുക്തനാക്കുകയും അവരെ ആത്മീയപരമായി ഉന്നതനാക്കുകയും അവരുടെ കണ്ണ്, കാല്, കൽബ്, അതുപോലെ അവരുടെ നാവ് ഇതെല്ലാം ശുദ്ധീകരിക്കുകയും ചെയ്യുന്ന പരിപാടിയാണ് സത്യത്തിൽ ഷെയ്ഖ് ചെയ്തുകൊണ്ടിരിക്കുക. എന്നാൽ വ്യാജ ത്വരീഖത്തിൻ്റെ ഷെയ്ഖന്മാരാണെങ്കിൽ നേരത്തെ നല്ല ത്വരീഖത്തുകാരായ ഷെയ്ഖന്മാർക്കുണ്ട യോഗ്യത എന്താണോ അതിന് നേരെ ഉൾട്ടയായിരിക്കും. അവർ പരസ്പരം കലഹിക്കാനും തമ്മാടിത്തരം വിളിച്ചു പറയാനും ഒക്കെയായിരിക്കും. മുറബിയായ ഒരു ഷെയ്ഖ് തൻ്റെ മുരീദുകൾക്ക് അള്ളാഹുവിൻ്റെ ജലാലത്തിൻ്റെ ഇസ്മ അവരുടെ ഹൃദയത്തിൽ കുടികൊള്ളിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ അള്ളാഹുവിൽ നിന്ന് അകറ്റാനും ഇസ്ലാമിന് വേണ്ടി ദഅവത്ത് ചെയ്യുന്ന പണ്ഡിതന്മാരെ പുച്ഛിക്കാനും അവർക്ക് തോന്നിയത്തം വിളിക്കാനും അവരെ ഒന്നിനും പറ്റാത്തവരാണെന്ന് സമർത്ഥിക്കാനാണ് ഈ വ്യാജന്മാർ ശ്രമിച്ചുകൊണ്ടിരിക്കുക. അത് ഏറ്റവും വലിയ ക്വാളിറ്റിയാണ് ഏത് വ്യാജന്മാരുടെ. ഒരാൾ വ്യാജനാണോ അല്ലേ എന്ന് തിരിച്ചറിയാൻ പറ്റുന്ന അങ്ങനെ ഒരു വ്യാജ ത്വരീഖത്തിൽപ്പെട്ട പിന്നെ കുരുവട്ടൂർ ഹക്കീമും ഹക്കീമിൻ്റെ ടീമുമാണ് ഇന്ന് ഏറ്റവും വലിയ ഫിത്ന ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ ഒരു ക്വാളിറ്റി കണ്ടോക്കി
ആദ്യത്തെ പുത്രനായി മടിയിൽ വെച്ചോമനിച്ചു മുത്തം കൊടുത്ത് വളർത്തിക്കൊണ്ടിരിക്കുന്ന ഏറ്റവും ലക്ഷണം കെട്ട ശപിക്കപ്പെട്ട ഈ ഉമ്മത്തിന് ഏറ്റവും വലിയ നാശകാരിയായി വഹാബികളെക്കാൾ മൗദൂദികളെക്കാൾ തബ്ലീഗുകാരെക്കാൾ തലപ്പാവും ധരിച്ചിട്ട് റസൂലുള്ളാഹിനെ നിന്ദിക്കുന്ന ലക്ഷണം കെട്ട നാവിന്റെ ഉടമയായ സ്വന്തം ശിഷ്യനെ.
നോക്കൂ നിങ്ങൾ, തൻ്റെ മുമ്പിലിരിക്കുന്ന ആളുകൾക്ക് സാരോപദേശം നൽകുകയും അവരുടെ ഹൃദയം ശുദ്ധീകരിക്കുകയും അവരുടെ ആത്മീയപരമായി ഉന്നതയാക്കുകയും അള്ളാഹുവിലേക്ക് അടുപ്പിക്കുകയും ചെയ്യേണ്ടതിന് പകരം അവരുടെ കർമ്മത്തിനും അവരുടെ വിശ്വാസത്തിനും ശുദ്ധീകരണം നൽകേണ്ടതിന് പകരം ആലിമീങ്ങളുടെ പച്ചമാംസം തിന്നുകൊണ്ടിരിക്കുകയാണ് കുരുവട്ടൂരി മുരീദുകൾ. ഇത് ഇവനിങ്ങനെയാണ് തോന്നിയത്. ബഹുമാനപ്പെട്ട ഷെയ്ഖുന എ പി ഉസ്താദിനെയും ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദിനെയും ഒറ്റയടിക്ക് തോന്നിയസം വിളിക്കുന്ന ഒരു രംഗമാണിത്. ഇവനിങ്ങനെ തോന്നുമ്പോൾ ബഹുമാനപ്പെട്ട ഷെയ്ഖുന എ പി ഉസ്താദ് നിമിഷപ്രിയയുമായി ബന്ധപ്പെട്ട് പിന്നെ അവളുടെ മോചനത്തിന് വേണ്ടി പ്രവർത്തിച്ചപ്പോൾ മറ്റൊരു മുതി മുരീദിനെ അവ ഹൃദയത്തിൽ തോന്നുന്നത് വേറെ രൂപത്തിലാണ്. ഒന്ന് കേട്ടോക്കി.
ഞാൻ പറഞ്ഞല്ലോ, ഈ ചർച്ച കൊണ്ട് ആകെ ഉണ്ടായത് എന്താണ്? ഒരു ഇൽത്തിസാമിയായ ബന്ധം, അതിഞ്ഞ് വിട്ടുപോകൂല.
വീരപ്പെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഓർമ്മ വരും കാട് എന്നതുപോലെ കാന്തപുരം എന്ന് വരുമ്പം ഇനി എല്ലാവരുടെ മനസ്സിലും എല്ലാവരുടെ കേൾവിയിലും നിമിഷപ്രിയ. അത് തിരിച്ചങ്ങോട്ടും ഇങ്ങോട്ടും ഇതാണ്.
അപ്പോൾ ഇവനിപ്പോൾ എ പി ഉസ്താദ് എന്ന് കേൾക്കുമ്പോൾ തന്നെ നിമിഷാപ്രിയൻ്റെ മുഖമാണ് അതിൽ വരേണ്ടത്. അത് ഇവൻ്റെ കുഴപ്പമല്ല, അവൻ പിടിച്ച ഷേഖിൻ്റെ കുഴപ്പമാണ്. ഷേഖ് നല്ലതല്ലെങ്കിൽ ഇബ്ലീസിൻ്റെ സ്വഭാവമൊക്കെ ഉണ്ടാവും. ആ ഇബ്ലീസിൻ്റെ സ്വഭാവമാണ് ഇപ്പോൾ വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ബഹുമാനപ്പെട്ട എ പി ഉസ്താദിനെ സംബന്ധിച്ച് അമുസ്ലിങ്ങളായ ആളുകൾ പോലും മതവിശ്വാസികളല്ലാത്ത ആളുകൾ പോലും മനുഷ്യത്വപരമായി പ്രവർത്തിച്ചു, മനുഷ്യത്വപരമായുള്ള പ്രവർത്തനം നടത്തിയത്, മാനവികതയ്ക്ക് മുൻഗണന നൽകി എന്ന് പറയുമ്പോൾ ഇവന് പറയുന്നത് അതല്ല. എ പി ഉസ്താദും കേൾക്കുമ്പോൾ നിമിഷപ്രിയനെ ഭാഗമാണ്. ഇനിയിപ്പോൾ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, ഓൻ്റെ മനസ്സിൽ നിന്ന് പോകൂലെന്ന്. എൻ്റെ മനസ്സിൽ നിന്ന് പോയില്ലെങ്കിൽ എനിക്ക് ഷെയ്ത്താൻ്റെ ഇത് ഷെയ്ത്താനിയത്ത് കയറി എന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ. അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, എന്ത് ആത്മീയതയില്ല. അവർ മരണത്തെ സംബന്ധിച്ചോ പാരത്രിക ജീവിതത്തെ സംബന്ധിച്ചോ മനുഷ്യൻ്റെ മറ്റേതെങ്കിലും മേഖലയെ സംബന്ധിച്ചോ ഇതൊന്നും അവർക്ക് പറയാനില്ല. അവർക്ക് പറയാനുള്ളത് ഈ മൂന്ന് മൂന്നര നാല് മണിക്കൂർ നേരം പണ്ഡിതന്മാരുടെ പച്ചമാംസം തിന്നലാണ്. എന്നാൽ ആത്മീയതപരമായി സംസാരിക്കുന്നത് എങ്ങനെ? അതും കൂടി ഒന്ന് കേട്ടു നോക്കി. അത് കഴിഞ്ഞിട്ട് നമുക്കിത് നിർത്താം.
സുഹൃത്തുക്കളെ, ഈ പ്രസംഗിക്കുന്ന ഞാൻ കാലകാലം പ്രസംഗിക്കൂല. ഞാനൊരു ദിവസം സ്റ്റേജിൽ നിന്നിറങ്ങും, എൻ്റെ പ്രസംഗം കഴിയും, ഞാൻ കാറിൽ നിന്നിറങ്ങും, എൻ്റെ വീട്ടിൽ നിന്നിറങ്ങും. ഞാൻ നിർമ്മിച്ചു വെച്ച വീട്ടിൽ മരണം വരെ ജീവിക്കാൻ എനിക്ക് ഒരുപക്ഷേ കഴിഞ്ഞാലും മരണത്തോടുകൂടെ ഞാൻ ഇറങ്ങിപ്പോകണം. എൻ്റെ വാഹനം മാറ്റണം, ഞാൻ മയ്യത്ത് കട്ടിലിൽ കയറണം, എൻ്റെ വസ്ത്രങ്ങൾ അഴിച്ചു വെച്ച് പോകും, എൻ്റെ മോതിരം ഊരിപ്പോകും, എൻ്റെ വാച്ച് അഴിച്ചു വെച്ച് പോകും, എൻ്റെ സ്ത്രീകളെ നമ്മുടെ സ്വർണങ്ങളെല്ലാം ഊരിപ്പോകും, അലിക്കത്ത് മുറിച്ചു പോകും, അല്ല വസ്ത്രങ്ങളെല്ലാം ഊരിപ്പോകും. അതേ നമ്മെ ഒരു വെള്ളപ്പുതപ്പും പുതപ്പിച്ച് കിടക്കുന്നൊരു സമയം വരും. ആ കിടക്കുന്ന കട്ടിലിൻ്റെ മേലെ ഉറുമ്പ് കയറാതിരിക്കാൻ കട്ടിലിൻ്റെ കാലിന് മണ്ണെണ്ണയിൽ മുക്കിയ തുണി ചുരുട്ടുന്നത് കണ്ടിട്ടില്ലേ? ഓ സുഹൃത്തുക്കളെ, ഇന്നലെ വൈകുന്നേരം വരെ എടുത്ത് ചുംബിച്ച പേരക്കുട്ടിയുണ്ട്. ആ പേരക്കുട്ടി മരിച്ചു കിടക്കുന്ന ഉപ്പാപ്പയെ കാണാൻ, ഉമ്മാമയെ കാണാൻ ഓടി വരുമ്പോൾ ഇന്നലെ രാവിലെ ഇന്ന് രാവിലെയും ഇന്നലെ വൈകുന്നേരവുമൊക്കെ ചുംബിച്ച ആ മകൻ സമീപത്ത് വരുമ്പോ കാരണവന്മാര് കുട്ടിയെ പിടിച്ചു മാറ്റുന്നു. കുഞ്ഞൻ മയ്യത്ത് കണ്ട് പേടിച്ചു പോകുമെന്നൊക്കെ പറയുന്നു. ഇങ്ങനൊരവസ്ഥ എനിക്കും നിങ്ങൾക്കും വരാനുണ്ട് കേട്ടോ.
മയ്യത്ത് കട്ടിലിൽ കയറി ഒരു യാത്രയുണ്ട്. നേരത്തെ പ്രസവിച്ച ഉടനെ ഞാൻ സ്വന്തം കുളിച്ചവനല്ല, എന്നെ കൊണ്ടുപോയി കുളിപ്പിച്ചതായിരുന്നു. ഇതുപോലെ ഞാൻ മരിച്ചു കഴിഞ്ഞാലും എനിക്ക് അവസാനത്തെ യാത്രക്കൊന്നൊരുങ്ങാൻ സ്വന്തം കുളിക്കാൻ കഴിയൂല. എന്നെ മറ്റുള്ളവർ കുളിപ്പിക്കുന്നൊരു സന്ദർഭം വരും, മറ്റുള്ളവർ എനിക്ക് തുണി പുതപ്പിക്കുന്നൊരു സന്ദർഭം വരും, എൻ്റെ മൂക്കിനും കണ്ണിനും തൊള്ളക്കുമൊക്കെ പരുത്തി വെക്കുന്നൊരു സന്ദർഭം വരും, എന്നെ അതാ എടുത്ത് കൊണ്ടുപോകുന്നൊരു സന്ദർഭം വരും. നേരത്തെ നല്ല കട്ടിലിൻ്റെ മേലെ എ സി റൂമിൽ കിടന്ന ഞാൻ പേര് കറക്കിയ ഞാൻ വളരെ ഇടുങ്ങിയ ഖബറിലേക്ക് എൻ്റെ ശരീരം ഇറക്കി വെക്കും. അവരതാ സമീപത്തുള്ള ആളുകൾ രണ്ട് കയ്യും കൂട്ടിയിട്ട് മിൻഹാ ഖലഖ്നാകും വഫീഹാ നുഈദുകും വമിൻഹാ നുഖ്രിജുകും താറതൻ ഉഖ്റാ. ഈ മണ്ണിൽ നിന്ന് നിങ്ങളെ പടച്ച റബ്ബാണ് നമ്മൾ. ഈ മണ്ണിലേക്ക് മടക്കുകയാണ് നിങ്ങളെ. വമിൻഹാ നുഖ്രിജുക്കും താറതൻ ഉഖ്റാ. മറ്റൊരു സമയത്ത് നിങ്ങളെ ഈ മണ്ണിൽ നിന്ന് എഴുന്നേൽപ്പിച്ച് കൊണ്ടുവരും എന്നല്ലേ പറയുന്നത് ഖുർആൻ. ആയത്തോതിയിട്ട് ജനങ്ങൾ മണ്ണ് വാരിയിട്ട് തൽഖീൻ ചൊല്ലി തസ്ബീത്ത് ചൊല്ലി സലാം പറഞ്ഞ് പിരിയുന്ന സമയം ഈ പാവപ്പെട്ട എൻ്റെ ജീവിതത്തിൽ ഇനി എത്ര വർഷമുണ്ട്, എത്ര മാസമുണ്ട്, എത്ര ദിവസമുണ്ട്? അല്ല ദിവസമുണ്ടോ, മണിക്കൂർ മാത്രമാണോ? എനിക്കറിയില്ല, നമുക്കാർക്കും അറിയില്ല. ആ ദിവസം വരുന്നതിന് മുമ്പ് വൽതൻദുറു നഫ്സും മാ ഖദ്ദമത് ലിഗദ്, നാളേക്ക് നന്നായി തയ്യാറ് ചെയ്ത് വെക്കുന്നവൻ അവനാണ് ഭാഗ്യമുള്ളവൻ കേട്ടോ. വമാ തുഖദ്ദിമൂ ലിഅൻഫുസികും മിൻ ഖൈരിൻ തജിദൂഹു ഇൻദല്ലാഹ്. അല്ലാഹുവിന്റെ അടുക്കലേക്ക് മുന്തിച്ചു വെക്കുന്നവൻ അവനാണ് ഭാഗ്യമുള്ളവർ കേട്ടോ. അതുകൊണ്ട് നന്നായി ഇബാദത്ത് ചെയ്യുകയും അള്ളാഹു ഹറാമാക്കിയ മദ്യവും ലഹരിയുമായി ബന്ധപ്പെടാതെ, പലിശയുമായി ബന്ധപ്പെടാതെ, ഒരിക്കലും കുടുംബ ബന്ധം മുറിക്കാതെ, ഒരിക്കലും അയൽവാസിയുമായി പിണങ്ങാതെ, ഒരിക്കലും പ്രായമുള്ളവരെ അവഗണിക്കാതെ, ഒരിക്കലും കുട്ടികളോട് ക്രൂരത കാണിക്കാതെ, ഒരിക്കലും ഭാര്യമാരെ പീഡിപ്പിക്കാതെ, ആക്രമിക്കാതെ, ചീത്ത വിളിക്കാതെ, ഒരിക്കലും ഭർത്താവിനെ വഞ്ചിക്കാതെ, ഒരിക്കലും ഹറാമുകളിലേക്ക് വഴുതിപ്പോകാതെ, അതാ ശരിയായ തഖ്വയിലായി ജീവിച്ച് മരിക്കണമെന്ന് എന്നോടും നിങ്ങളോടും വസിയ്യത്ത് ചെയ്ത് അതിനൊരു ഭാഗ്യം ഈ പാവപ്പെട്ട എനിക്ക് കിട്ടാൻ വേണ്ടി എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാര് ദുആ ചെയ്യണം, കാരണവന്മാര് ദുആ ചെയ്യണം, മുഅ്മിനീകൾ, മുതഅല്ലിമീകൾ, സയ്യിദന്മാര്, അലിമീകൾ എല്ലാവരും ആ ഒരു ഭാഗ്യത്തിന് വേണ്ടി ദുആ ചെയ്യണമെന്ന് വസിയ്യത്ത് ചെയ്ത് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തട്ടെ. അർഹമുർറാഹിമീനായ അൽ മലിക്കുൽ ജബ്ബാറായ രാജസയ്യിദായ റഹ്മാനേ, ഞങ്ങളെ മജ്ലിസ് നീ ദുആക്ക് ഇജാബത്തുള്ള മജ്ലിസായി ഞങ്ങളിൽ നിന്ന് കബൂൽ ചെയ്യണേ അല്ലാ.
കേട്ടില്ലേ സഹോദരന്മാരെ? ഇതാണ് സുന്നത്ത് ജമാഅത്തിൻ്റെ പണ്ഡിതന്മാരും കുരുവട്ടൂരികളാകുന്ന വ്യാജന്മാരും തമ്മിലുള്ള വ്യത്യാസം. വ്യാജന്മാർ വേദിയിൽ കയറിയിട്ടുണ്ടെങ്കിൽ പണ്ഡിതന്മാരുടെ പച്ചമാംസം തിന്നുകൊണ്ടിരിക്കും. ആലിമീങ്ങളായ ആളുകൾ അവരുടെ ആത്മീയത കൊണ്ടും തസവുഫ് കൊണ്ടും വറ കൊണ്ടും വിറാസത്ത് കൊണ്ടും ഉന്നതിയിലായി കൊടു കൊണ്ടും മറ്റുള്ള മോമിനീങ്ങളെ ഇസ്ലാമിലേക്ക് ധരിപ്പിച്ചുകൊണ്ടും അവർക്കെങ്ങനെയെങ്കിലും ആത്മീയത ഉയർത്താമെന്നും അവർ ചിന്തിച്ചുകൊണ്ടിരിക്കും. ആ രണ്ട് മാറ്റാണ് ഇപ്പം നമ്മൾ ഈ പ്രഭാഷണത്തിൽ കണ്ടത്. എന്നാൽ കുരുവട്ടൂരികളുടെ ഈ പതിമൂന്ന് വർഷത്തെ പ്രവർത്തനത്തിൽ ഈ ജാതി ആഖിറത്തെ ചിന്തിക്കുന്ന രൂപത്തിൽ അല്ലെങ്കിൽ മരണത്തെ സംബന്ധിച്ചും മഹ്ശറയെ സംബന്ധിച്ചും ചിന്തിപ്പിക്കുന്ന, അതിലേക്ക് ചിന്തിക്കുന്ന രൂപത്തിലുള്ള ഏതെങ്കിലും ഒരു പ്രഭാഷണം അവർക്ക് കിട്ടാണ്ടോ? ഇല്ല, കിട്ടാല്ല. മഷിട്ട് നോക്കിയാൽ കിട്ടൂല, നോക്കേണ്ടി. ഇതാണ് തമ്മിലുള്ള വ്യത്യാസം.